പഴയങ്ങാടി എരിപുരം ജംഗ്ഷനിൽ വാഹനമിടിച്ച് അപകടാവസ്ഥയിലായ പഴയ കെട്ടിടം പൊളിച്ചു മാറ്റാൻ നടപടിയില്ല. ചുവരുകൾ വിള്ളൽ വീണ് ഏതു നിമിഷവും നിലംപതിക്കാവുന്ന അവസ്ഥയിലാണ് കെട്ടിടം. ജനത്തിരക്കുള്ള ജംഗ്ഷനിലെ കെട്ടിടം അടിയന്തരമായി പൊളിച്ചു നീക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്.
പഴയങ്ങാടി എരിപുരം രജിസ്റ്റർ ഓഫീസിന് എതിർവശത്തെ റോഡരികിലാണ് അപകട ഭീഷണി ഉയർത്തുന്ന കെട്ടിടമുള്ളത്. ഓടിട്ട പഴയ ഇരുനില കെട്ടിടമാണ് ഏത് നിമിഷവും നിലംപതിക്കാവുന്ന അവസ്ഥയിലുള്ളത്. മാസങ്ങൾക്ക് മുൻപ് നിയന്ത്രണം വിട്ട ലോറി ഇടിച്ച ഇതിന് സമീപത്തെ കെട്ടിടം പൂർണ്ണമായും തകരുകയും ഈ കെട്ടിടത്തിന് വിള്ളൽ വീഴുകയും ചെയ്തു. ഇതിനെ തുടർന്ന് കെട്ടിടത്തിൽ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കരുതെന്ന പോലീസ് നിർദ്ദേശവും നൽകിയിരുന്നു. എന്നാൽ ഈ കെട്ടിടം ഇതുവരെ പൊളിച്ചു മാറ്റിയിട്ടില്ല. വലിയൊരു അപകടാവസ്ഥയാണ് ഇവിടെയുള്ളത്. കെട്ടിടത്തിന്റെ ചുമരുകളെല്ലാം വിള്ളൽ വന്ന് കീറിയ അവസ്ഥയാണ്. കല്ലുകൾ ഉൾപ്പെടെ ഇളകിയിട്ടുമുണ്ട്. ഏറെ തിരക്കു പിടിച്ച ജംഗ്ഷൻ കൂടിയാണിത്. കണ്ണൂർ ഭാഗത്തേക്കുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രവും ഈ കെട്ടിടത്തിന് മുൻപിലാണ്. ഒപ്പം വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ നടന്നു പോകുന്ന വഴി കൂടിയാണിത്.
രജിസ്റ്റർ ഓഫീസിന് മുമ്പേ ഒരു ലോറി ഇടിച്ചിട്ട് അപകടാവസ്ഥയിലായ കെട്ടിടം നടുക്കേ കൂടി വിള്ളലുണ്ടായുള്ളത്. അപ്പോൾ സ്കൂൾ കുട്ടികളും അതുപോലെ തന്നെ പൊതുജനങ്ങളും ഏറ്റവും കൂടുതൽ ഇടപഴകുന്ന ഒരു സ്ഥലമാണ് Eripuram register office. Madayi college, Crescent college, Eripuram girls, boys, ITI, അതുപോലെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകുന്ന കുട്ടികൾ ഇവിടെ ബസ്സിറങ്ങിയിട്ടാണ് സ്ഥാപനങ്ങളിലേക്ക് പോകുന്നത്. രാവിലെയും വൈകുന്നേരവും വളരെ നല്ല രൂപത്തിൽ തിരക്ക് അനുഭവപ്പെടുന്നൊരു സ്ഥലമാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു അപകടം പറ്റിയിട്ട് പൊളിച്ചു നീക്കുന്നതിനെക്കാട്ടും നല്ലത് അപകടം പറ്റുന്നതിന് മുമ്പായിട്ട് പൊളിച്ചു നീക്കുന്നതിനാവശ്യമായ ഒരു നടപടി അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായാൽ അത്രയും നല്ലതായിരുന്നു.
കെട്ടിടം എത്രയും പെട്ടെന്ന് പൊളിച്ചു മാറ്റിയില്ലെങ്കിൽ അത് വലിയൊരു അപകടത്തിന് വഴിവെച്ചേക്കാം. അധികൃതർ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.